മോഹൻലാലിന് 64 വയസ്സ് തികഞ്ഞു. ഞാൻ മോഹൻലാലിനെ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ല, സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ അധികം സിനിമ കാണുന്ന ആളുമല്ല ഞാൻ. മോഹൻലാലിൻ്റെ ഒരുപക്ഷെ ഞാൻ കണ്ട ഏറ്റവും അവസാനത്തെ സിനിമ എനിക്ക് തോന്നുന്നു ദൃശ്യം ആദ്യത്തത്, അതോ തന്മാത്രയോ, ഇതിലേതോ ഒരെണ്ണമാണ്. ആ ഓർഡർ എനിക്ക് ഓർമ്മയില്ല. ഇതാണ് മൊത്തത്തിൽ എനിക്ക് സിനിമയെപ്പറ്റിയുള്ള ഒരു ധാരണ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പിന്നെ മോഹൻലാലിനെ പറ്റി ഞാൻ സംസാരിക്കാൻ എന്താ കാര്യം? മോഹൻലാലിനെ പറ്റിയല്ല, മോഹൻലാലിൻ്റെ റോളുകളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. 90കളിൽ കേരളത്തിൽ വന്ന ദൃശ്യമാധ്യമ രംഗത്തെ ഒരു മാറ്റമുണ്ട്. അതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ആളാണ് മോഹൻലാൽ, അഥവാ മോഹൻലാലിൻ്റെ കഥാപാത്രങ്ങൾ. മോഹൻലാലിൻ്റെ മനസ്സിനുള്ളിൽ എന്തായിരുന്നു എന്ന് മോഹൻലാൽ തുറന്ന് ആരോടും പറയാറുമില്ല, അത് പറയേണ്ട കാര്യവുമില്ല. അതൊക്കെ വ്യക്തിപരമായ അഭിപ്രായങ്ങളായിരിക്കാം. പക്ഷേ സിനിമയിലെ കഥാപാത്രം നൽകുന്ന സന്ദേശം അത് 90കളിൽ അല്പം വ്യത്യസ്തമായിരുന്നു. എൻ്റെ ഓർമ്മയിൽ അത് തുടങ്ങി വെച്ചത് മമ്മൂട്ടി കഥാപാത്രങ്ങളാണ്. ധ്രുവം എന്ന സിനിമയിൽ മന്നാടിയാർ എന്ന കഥാപാത്രമായി മമ്മൂട്ടി അഭിനയിക്കുന്നു. അത് ആ സിനിമയിലെ വില്ലൻ ഏകദേശം അബ്ദുൽ നാസർ മദനിയുടെ ആക്ടിവിറ്റിയുമായിട്ട് സാമ്യമുള്ള ഒരു വില്ലനായിരുന്നു. ആ തടി, രൂപം മൊത്തത്തിൽ അങ്ങനെ അല്ലെങ്കിലും ഏകദേശം കാണുമ്പോൾ നമുക്ക് ഇത് മദനിയെ ഉദ്ദേശിച്ചാണല്ലോ എന്ന് തോന്നുന്ന രീതി. എന്നാൽ സിനിമയിലൊരു ഡിസ്ക്ലൈമർ അവരെഴുതി കാണിക്കുമല്ലോ, കഥാപാത്രങ്ങൾക്ക് ആരെങ്കിലുമായിട്ട് സാമ്യമുണ്ടെങ്കിൽ അത് യാദൃശ്ചികമാണെന്നൊക്കെ. അത് ആ സിനിമയിലും എഴുതി കാണിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. Anyway, that was a breakthrough. Breakthrough എന്താണ്? ഒരു മാസ്ക്യുലിൻ ഹിന്ദുത്വ. അത് പറയുന്നത് പൊളിറ്റിക്കലി കറക്റ്റല്ല, സോഷ്യലി കറക്റ്റല്ല. What is so big about masculine, feminine എന്ന് പറഞ്ഞാൽ കുറഞ്ഞതാണോ? ഈ വക തർക്കങ്ങളുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ അതല്ലാതെ ഇത് പറയാനും നിർവാഹമില്ല. തിരിച്ചടിക്കുന്ന ഒരു ഹിന്ദു, അസേർട്ട് ചെയ്യുന്ന ഒരു ഹിന്ദു. ഇതിൻ്റെ തുടക്കം നമ്മൾ കുറച്ചുകൂടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ദൂരദർശനിലെ രാമായണം സീരിയൽ, തൊട്ടടുത്ത് മഹാഭാരതം സീരിയൽ, അത് കഴിഞ്ഞ് വന്ന ചാണക്യ സീരിയൽ, ഇതൊക്കെ ഇതിൻ്റെ തുടക്കമായിരുന്നു. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഹിന്ദുത്വത്തിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, അതിൻ്റെ ഒരു ഐക്കൺ ആയിട്ട് മോഹൻലാലുണ്ടായി. മോഹൻലാലിൻ്റെ നരസിംഹം, ഒരുപാട് സിനിമകളുടെ പേര് പോലും പറയാനുള്ള അത്രയ്ക്കെനിക്ക് സിനിമയിൽ പ്രാവീണ്യമില്ല. ബട്ട് ഈ കഥാപാത്രങ്ങൾ പലതും ഇങ്ങനെ മനസ്സിൽ പോകുന്നുണ്ട്. മോഹൻലാലിൻ്റെ സിനിമയിൽ പലതിലും മോഹൻലാലിൻ്റെ പേര് ശിവനോ ശിവൻ്റെ പര്യായങ്ങളോ ആയിരിക്കും. മോഹൻലാൽ അച്ഛനും മോഹൻലാൽ മകനുമായിട്ട് അത് രാവണപ്രഭു. ആ സിനിമയിൽ മകൻ്റെ പേര് കാർത്തികേയൻ എന്നാണ്. എഗെയിൻ ശിവൻ്റെ മകനാണ്. ഇതുണ്ടാക്കിയ ഇമ്പാക്റ്റ് ചില്ലറയായിരുന്നില്ല സമൂഹത്തിൽ. സിനിമ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. വളരെ സട്ടിലായിട്ടാണ്, സോഫ്റ്റ് പവർ എന്ന് നമ്മൾ പറയില്ല. ചോദിച്ചാൽ ഇതിലെ പല സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത്, തിരക്കഥ എഴുതിയിരിക്കുന്നത്, പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരോ അവരുമായിട്ട് ബന്ധമുള്ളവരോ ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കേട്ടൊരു കഥ, നന്ദനം എന്ന സിനിമ. അതിൽ മോഹൻലാലൊന്നുമില്ല. ബട്ട് ഈ ദൃഷ്ടിയിൽ ഒരു ഹിന്ദു റിവൈവൽ, ഹിന്ദു വാല്യൂസിൻ്റെ ഒരു റിവൈവൽ, ഹിന്ദു സമാജത്തിൻ്റെ കരുത്തിനെ ദ്യോതിപ്പിക്കുന്ന സിനിമ. ഇത് സിയാദ് കോക്കറിൻ്റെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ട കഥയാണ്. സിയാദ് കോക്കർ ഞാൻ കണ്ടിട്ടേയില്ല, അദ്ദേഹത്തെ പറ്റി ഞാൻ മോശം പറയുകയാണെന്ന് വിചാരിക്കരുത്. കേട്ടത് ഒരു മോശം കഥയല്ല, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. സിയാദ് കോക്കർ സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടിലായി കഴിഞ്ഞപ്പോൾ ആരോ പറയുകയോ അതോ സിയാദ് കോക്കർക്ക് തോന്നുകയോ ചെയ്തിട്ട് ഗുരുവായൂരപ്പനെ പറ്റി ഒരു ചിത്രമെടുത്താൽ സാമ്പത്തിക ബുദ്ധിമുട്ടിന് പരിഹാരമാകും എന്ന് പറഞ്ഞ് കേട്ടുപോലും. ഇതൊക്കെ എത്രയോ കൈമറിഞ്ഞൊക്കെയാണ് എന്നെപ്പോലെ ചെറിയൊരു മനുഷ്യൻ്റെ ചെവിയിൽ വരുന്നത്. അപ്പോൾ അതിലെന്തെല്ലാം മാറ്റങ്ങൾ വന്ന് കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിയാദ് കോക്കർ എന്ന നല്ല മനുഷ്യനെ ആക്രമിക്കുന്നു എന്നൊന്നും വിചാരിക്കരുത്, അല്ലെങ്കിൽ കളിയാക്കുക ഒന്നുമല്ല. അപ്പോൾ അങ്ങനെയാണ് നന്ദനം എന്ന സിനിമ അത് വലിയ ഹിറ്റാകുകയും അതിലും മെസ്സേജ് എന്താ, ഒരു ഇൻവിസിബിൾ ഗുരുവായൂരപ്പൻ അതിൽ പ്രവർത്തിക്കുന്നതായിട്ടാണ് നന്ദനം സിനിമ. ഇതുപോലെ ഇൻവിസിബിളായിട്ടുള്ള ശക്തികൾ അത് പലപ്പോഴും മോഹൻലാൽ അഭിനയിക്കുന്ന നായകനാണെങ്കിലും മമ്മൂട്ടി അഭിനയിക്കുന്ന നായകനാണെങ്കിലും ചില അമാനുഷിക സിദ്ധികൾ ഉള്ളതുപോലെ നമുക്ക് തോന്നും. സാധാരണ ഇതിൽ സിനിമയിൽ അതിശയോക്തി ഉണ്ടാവാറുണ്ട്. നായകൻ ഒരു 50 പേരെ ഒറ്റയടിക്ക് അടിച്ച് താഴെയിടും, 10ഓ 15ഓ പേര് കത്തിയുമായിട്ട് ചാടിക്കഴിഞ്ഞാൽ പോലും കുലുങ്ങാതെ ചെയ്യുന്ന ഇതുപോലത്തെ അതിശയോക്തികൾ സിനിമയിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ അതിശയോക്തികൾക്കപ്പുറം ഒരു ഹിന്ദുനെസ് പ്രവർത്തിക്കുന്ന സിനിമകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു. അതിന് പറ്റിയ ക്യാരക്ടറായിരുന്നു ഈ രണ്ടുപേരും, മമ്മൂട്ടിയും അതെ മോഹൻലാലും അതെ. മമ്മൂട്ടി ഇപ്പോൾ ജിഹാദിയാണെന്നൊക്കെ പറഞ്ഞുള്ള ബഹളമൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. I don't make any comment on that. But അന്ന് വന്ന സിനിമകളിലെ കഥാപാത്രങ്ങൾ വെച്ചാണ് ഞാനീ പറയുന്നത്. മമ്മൂട്ടി ധ്രുവം തുടങ്ങി നിങ്ങൾ CBIയുടെ അറക്കുറിപ്പ് നോക്കിക്കോ, 5 എണ്ണമോ മറ്റോ ഇറങ്ങി തുടരെ CBIയുടെ അറക്കുറിപ്പ്.
ഈ CBI ഡയറിക്കുറിപ്പിൽ മമ്മൂട്ടിയുടെ പേര് സേതുരാമയ്യർ എന്നാണ്. അത് സേതുരാമയ്യറുടെ ഒരു അപ്പർ ക്ലാസ് ബ്രാഹ്മിൻ ആയതുകൊണ്ടാണ്, അതൊന്നുമല്ല. ഒരു ഹിന്ദു, ഒരു ഐഡിയൽ അൺകോംപ്രമൈസിങ് ഡിസിപ്ലിൻഡ് ഒരു ഓഫീസർ എങ്ങനെ ഇരിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് മമ്മൂട്ടിയുടെ ഈ രൂപം ഓർമ്മ വരും. പ്രത്യേകിച്ച് അലങ്കാരങ്ങളൊന്നുമില്ല, ഒരു പാൻറ്റും ഒരു സ്ലാക്ക് ഷർട്ടും ചെറിയൊരു കുങ്കുമക്കുറി. കുറി എന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ സൂക്ഷിച്ച് നോക്കിയാൽ ഒരു കുറിയുണ്ട്. കൈ പുറകിൽ കെട്ടി അല്പം സ്പീഡ് കൂട്ടിയുള്ള നടപ്പ് ആയി. You got the masculine figure which you were desperately searching for. ഇതാണ് ഈ CBI diary കുറിപ്പൊക്കെ ക്ലിക്ക് ചെയ്യാൻ കാര്യം. അല്ലാതെ അതായത് കഥാതന്തു അതിലൊക്കെ ഒരു സാമർഥ്യമൊക്കെ ഉണ്ട്, തിരക്കഥാ സംവിധാനം അവരുടെയൊക്കെ സാമർഥ്യം ഞാൻ അംഗീകരിക്കുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ബട്ട് ഈ മമ്മൂട്ടിയുടെ ഈ ഫിഗറാണ് ഇതിനകത്തെ പ്രധാന ആകർഷണമായിട്ട് എനിക്ക് തോന്നിയത്. ഇതുപോലെയായിരുന്നു മോഹൻലാലിൻ്റെയും നരസിംഹം മറ്റ് പല ഇതിലും എല്ലാം. മോഹൻലാൽ ഒരു രക്ഷകൻ്റെ വേഷത്തിൽ ഒരു ക്രൈസിസ് വരുമ്പോൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന നരസിംഹമായിട്ട് പഴയ വാല്യൂസ് തിരിച്ചു പിടിക്കുന്ന, പഴയ തറവാട് തിരിച്ചു വാങ്ങുന്ന ആറാം തമ്പുരാനായിട്ട് ഒക്കെ. ആറാം തമ്പുരാൻ ഒരു യഥാർത്ഥ ജീവിച്ചിരുന്നൊരു തമ്പുരാനാണ് കേട്ടോ. പൂമുള്ളി ആറാം തമ്പുരാൻ എന്ന് പറയും. മാതംഗശാസ്ത്രം, ആനകളെപ്പറ്റി ആധികാരികമായിട്ട് ഏറ്റവും അധികം കേരളത്തിൽ അറിവുള്ള ആളായിരുന്നു പൂമുള്ളി ആറാം തമ്പുരാൻ. അത് ഞാൻ വേറൊരു കാര്യത്തിന് കവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഐതിഹ്യമാല വരുമ്പോൾ അതിൽ ആറാം തമ്പുരാനെ പറ്റി ഞാൻ പറയുന്നുണ്ട്, അതിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ആറാം തമ്പുരാനായും കാർത്തികേയനായും ജഗന്നാഥനായും ഒക്കെ പകർന്നാടി ഈ മോഹൻലാൽ. അങ്ങനെ മോഹൻലാലിൻ്റെ കഥാപാത്രങ്ങൾ ഒരു ഹിന്ദു റിവൈവലിസത്തിന് വഴിവെച്ചു എന്നുള്ളത് സത്യമാണ്. ആ സിനിമ പിടിച്ചവരോടും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അവരൊരു പക്ഷേ ഈ അജണ്ടയൊന്നും മനസ്സിൽ വിചാരിച്ച് കാണില്ല. വാസ്തവത്തിൽ നിങ്ങൾ നോക്കും, രാമായണം സീരിയൽ ദൂരദർശനിൽ കാണിക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്, നരേന്ദ്രമോദിയൊന്നുമല്ല. രാജീവ് ഗാന്ധിയാണ് ഡിസൈഡ് ചെയ്തത് ദൂരദർശനിൽ രാമായണം കാണിക്കാം. ബട്ട് അത് ഫലത്തിൽ ഹിന്ദുത്വ ശക്തികൾക്ക് സഹായകരമായി തീർന്നു എന്ന് ഖേദത്തോടെ ഇന്നും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പറയുന്നുണ്ട്. ഈശ്വര, ഇങ്ങനെ ഒരു കാർഡിനൽ മിസ്റ്റേക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നു, രാമായണം കാണിക്കാൻ തീരുമാനിച്ചു. അടുത്ത കാലത്ത് മോദി പറഞ്ഞതാണോ അറിയില്ല, ഒരു വാർത്ത പരന്നിരുന്നു സോഷ്യൽ മീഡിയയിൽ, രാമായണം വീണ്ടും കാണിക്കാൻ പോകുന്നു ദൂരദർശനിൽ. വീണ്ടും കാണിച്ചാൽ വീണ്ടും അതിന് കാഴ്ചക്കാരുണ്ടാവും.
റബ്ബർ കൊണ്ട് വാലൊക്കെ വെച്ച ഹനുമാനാണ്. കണ്ടാൽ നമുക്കറിയാം ഇത് റബ്ബർ വെച്ച് ഉണ്ടാക്കിയതാണ്. ബട്ട് സ്റ്റിൽ രാമായണമാണെങ്കിൽ ആൾക്കാർ കാണും. അപ്പോൾ ഈ നരേറ്റീവ് ആ കേരളത്തിൽ ഒരു സാംസ്കാരിക നരേറ്റീവ് കൊണ്ടുവന്നതിൽ മോഹൻലാലിൻ്റെ കഥാപാത്രങ്ങൾക്ക് പങ്കുണ്ട്, മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾക്കും പങ്കുണ്ട്. മോഹൻലാലിനെ പറ്റി ഇന്ന് പറയാൻ കാര്യം അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഇന്നലെയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. മമ്മൂട്ടിയെപ്പറ്റി അത് ആവശ്യം വരുമ്പോൾ നമുക്ക് അത് പറയാം. ബട്ട് മോഹൻലാലിൻ്റെ ഒരു സ്വാഭാവിക ഹിന്ദു എന്നുള്ള ഗുണം, മമ്മൂട്ടി കാര്യം മുസ്ലിമൊക്കെ ആണെങ്കിലും ഹിന്ദു വേഷങ്ങളാണ് മമ്മൂട്ടിക്ക് യോജിക്കുന്നത് എന്ന് നോക്കും. ഇവരിത് തിരിച്ചും ചെയ്ത് നോക്കിയിട്ടുണ്ട്. മോഹൻലാൽ കിളിച്ചുണ്ടൻ മാമ്പഴം അല്ലെങ്കിൽ മുസ്ലിമായിട്ടാണ് പടം സാമാന്യം ഭംഗിയായിട്ട് ക്ലിക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. ബട്ട് അത് ഒരു ചലനമുണ്ടാക്കിയാൽ, ഒരു സാമൂഹിക ചലനമുണ്ടാക്കിയാൽ ഒരു എൻ്റർടൈനർ എന്നുള്ളതൊക്കെ കൊള്ളാം. മമ്മൂട്ടിയുടെ അതുപോലെ എനിക്ക് തോന്നുന്നു ബസ് കണ്ടക്ടറാണ് ആ സിനിമയുടെ പേരെന്ന് തോന്നുന്നു. മമ്മൂട്ടി മുസ്ലിമായിട്ട് തന്നെയാണ് അതിൽ അഭിനയിക്കുന്നത്. കാര്യമൊക്കെ ശരി. പക്ഷേ സേതുരാമയ്യർ എന്ന് പറഞ്ഞ് അഭിനയിക്കുമ്പോൾ മമ്മൂട്ടിക്കുണ്ടാകുന്നൊരു സുഖം, നമുക്ക് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം, ഇത് ബസ് കണ്ടക്ടറിൽ നിന്ന് കിട്ടില്ല. ബസ് കണ്ടക്ടർ സാമാന്യം കളക്ട് ചെയ്തു, കാര്യം ഒരു എൻ്റർടൈനറായിരുന്നു പോയി. ഇതുപോലെയാണ് മോഹൻലാൽ. മോഹൻലാൽ ഈ പറഞ്ഞ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലൊക്കെ അഭിനയിച്ചു, കാര്യമൊക്കെ കൊള്ളാം, ചിരിയുണ്ട്, ശ്രീനിവാസനുണ്ട്, ഒക്കെ തമാശയൊക്കെ ഉണ്ട്. ബട്ട് മോഹൻലാലിന് കംഫർട്ടബിൾ ആകുന്നത് എവിടെയാണ്? അത് ആറാം തമ്പുരാനാകുമ്പോഴാണ്, ജഗന്നാഥനാകുമ്പോഴാണ്, നരസിംഹമാകുമ്പോഴാണ്. നമ്മളും കംഫർട്ടബിൾ ആകുന്നത് എവിടെയാണ്? മോഹൻലാൽ ഈ രീതിയിൽ അഭിനയിക്കുമ്പോഴാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് ആ ട്രെൻഡ് മാറി. ബട്ട് സ്റ്റിൽ ഞാൻ കരുതുന്നത് മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ നൽകിയ വലിയ സംഭാവനയാണ് ഈ പറഞ്ഞ കഥകളും കഥാപാത്രങ്ങളും. അത് മോഹൻലാലിന് മാത്രമേ ചെയ്യാനും പറ്റുമായിരുന്നുള്ളൂ. അതിൻ്റെ അസാമാന്യമായ മെയ്വഴക്കം അത് മോഹൻലാലിന് മാത്രം, ഇപ്പോൾ ഉള്ള റേഞ്ചിലുള്ള നടന്മാരെ വെച്ച് നോക്കിയാൽ അസാമാന്യമായ മെയ്വഴക്കമുള്ള ആളാണ്. നൃത്തം ചെയ്യും, ശാസ്ത്രീയമായ നൃത്തം, ഭരതനാട്യം, ഇതൊക്കെ ചെയ്യാൻ കഴിവുള്ളൊരു മനുഷ്യൻ. അത് വെറുതെ ചെയ്യുന്നതല്ല. അത് ഭരതനാട്യം അറിയാവുന്ന ആളിനെ കൊണ്ടുവന്ന് വെളുപ്പിനെ 5 മണിക്ക് എണീറ്റ് അദ്ദേഹം നൃത്തം പഠിപ്പിച്ചിട്ട്, അങ്ങനെയൊക്കെയാണ് കമലദളത്തിൽ മോഹൻലാൽ നൃത്തം ചെയ്യുന്നത്. വെറുതെ അങ്ങോട്ട് അത് ചെയ്യുന്നതായിട്ടൊരിടത്ത് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഡാൻസൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ദൈവമേ എന്ന് വിളിച്ചിട്ട് ഒരു ഡാൻസ് അങ്ങ് ചെയ്യുമെന്നാണ് ലാൽ പറഞ്ഞത്. പക്ഷേ it's not fact. അത് അന്നേരം തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം. വളരെ ബുദ്ധിമുട്ടി സ്വന്തം ശരീരത്തെ പരുവപ്പെടുത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അതിനായിട്ട് ഒരു അർപ്പണബോധം വേണ്ടേ? ഇത് കൂടാതെ ഞാൻ അതിശയിച്ചു പോയത്, ഈ മനുഷ്യന് ലഫ്റ്റനൻറ്റ് ജനറൽ സ്ഥാനം കൊടുത്തല്ലോ.
മിലിറ്ററി. അത് വെറുതെ ഒരു ഈ ഡീലിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റി, നിങ്ങൾ പണിയൊന്നും ചെയ്യണ്ട, നിങ്ങൾ സമൂഹത്തിലെ വലിയ മാന്യനൊക്കെ ആകുമ്പോൾ യൂണിവേഴ്സിറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് ഡീലിറ്റ്. ഇതങ്ങനെ കൊടുത്തതല്ല. ഇത് ഈ സ്ഥാനം കൊടുക്കണമെങ്കിൽ മിനിമം ചില കാര്യങ്ങൾ മിലിറ്ററിയിൽ അറിഞ്ഞിരിക്കണം. അതിലൊന്നാണ് നിർത്താതെ 22 തവണ ഉരുളുക, കിടന്നിട്ട് ഇങ്ങനെ ഉരുളണം. അത് ഈ നമ്മുടെ അമ്പലത്തിന് ചുറ്റും ഉരുളുന്ന പോലെയല്ല, അട്ട ചുരുളുന്ന പോലെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോകണം. ഇത് 22 തവണ മോഹൻലാൽ ചെയ്തു. പിന്നെ ബാക്കി അതിൻ്റെ കൂടെ ബാർ എക്സർസൈസോ അതോ ഇതൊക്കെ ഈ ശരീരം വെച്ചുകൊണ്ട് ഈ പ്രായത്തിൽ ആ മനുഷ്യൻ ചെയ്യണമെങ്കിൽ അത് ഇപ്പോൾ സംഭവിച്ചിട്ടൊരു 5-8 വർഷമല്ലേ ആയുള്ളൂ. But still at that time he was 57 or 58 and see his achievement. അതിനൊരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? രാഷ്ട്രത്തോടൊരു കമ്മിറ്റ്മെൻറ്റുള്ള ആളിനല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ എനിക്ക് ലെഫ്റ്റനൻറ്റ് ജനറൽ വേണ്ട, ഞാൻ അല്ലെങ്കിൽ തന്നെ I am so famous and popular among people, why do I need a military badge to be hang? അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. But still he did that. അപ്പോൾ കലയോടുള്ള അല്ലെങ്കിൽ സംസ്കാരത്തോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് മോഹൻലാൽ കാണുന്നുണ്ട്. മോഹൻലാലിന് എല്ലാ ജന്മദിനാശംസകളും. pathrikaയ്ക്ക് വേണ്ടിയിട്ടും മോഹൻലാലിന് പ്രത്യേകം ജന്മദിനാശംസകൾ. Thank you.